നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണം തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു മാസമാണ്. കാരണം രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണല്ലോ. എങ്കിൽ പോലും ദ്വിദ്വാദശയോഗം ചെയ്ത് രണ്ടാം ഭാവാധിപതി പന്ത്രണ്ടിൽ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയാണുള്ളത്. മാത്രമല്ല ആദിത്യൻ, ബുധൻ, ശുക്രൻ, രാഹു ഇങ്ങനെ ചതുർഗ്രഹ യോഗമാണ് പന്ത്രണ്ടിൽ നഷ്ടസ്ഥാനത്ത്. അപ്പോൾ ലഗ്നത്തിൻ്റെ ശത്രു സ്ഥാനാധിപത്യം വഹിച്ച് സഹോദര സ്ഥാനാധിപത്യം കൂടി വഹിച്ചിട്ട് ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ അഞ്ചാം ഭാവാധിപതിയോട് ചേർന്നിട്ടും രണ്ടാം ഭാവാധിപതിയോട് ചേർന്ന് നിൽക്കുകയും അവിടെ രാഹുവിൻ്റെ യോഗം വരികയൊക്കെ ചെയ്തത് കാരണം സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സുഹൃത്തുക്കൾ, സഹായികളായിരിക്കുന്ന വ്യക്തികൾ ഇങ്ങനെയുള്ളവരുമായിട്ട് സാ സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിലോ മറ്റെന്തെങ്കിലും കാര്യത്തിലോ സംസാരിക്കുക, അപ്രിയമായിട്ടുള്ള സംസാരം ഉണ്ടാകുകയും മനസ്സുകൊണ്ടൊക്കെ ശത്രുത പോലെയുള്ള കാര്യങ്ങളുണ്ടായിട്ട് അവ ഇവരകന്നു പോകാൻ ഇടവരികയും ചെയ്യാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. അത് മാത്രമല്ല, വാഹന സംബന്ധമായിട്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ലഗ്നാല് ഏഴാം ഭാവാധിപതിയാണ് ദ്വിദ്വാദശയോഗം ചെയ്ത് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ സുഖം കുറയാൻ സാധ്യതയുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനോ പരസ്പരം നിലവിൽ മാനസികമായിട്ട് അകന്നു നിൽക്കുന്നവരാണെങ്കിൽ ആ ബന്ധം തന്നെ നഷ്ടപ്പെടാനോ സാധ്യതയുള്ളൊരു സമയമൊക്കെയാണ്. രണ്ടിൽ വ്യാഴമുണ്ട് എന്നുള്ളതാണ് ഒരു സമാധാനം. രണ്ടിൽ വ്യാഴമുള്ളത് കാരണം ദൈവാധീനം നല്ലത് പോലെ ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എങ്കിൽ പോലും സധനോന്ത്യം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് നിൽക്കുന്ന ശുക്രനാണ്. സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കുമെങ്കിലും സ്ത്രീ സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും പേരുദോഷം ഉണ്ടാകുക, ധനനഷ്ടം ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരെ യോഗമുള്ള സമയമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത കുറച്ച് യാത്രകൾ ഉണ്ടാകാനും യാത്ര കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാനും സാധ്യതയുള്ളൊരു മാസം കൂടിയാണ്. അപ്പം ദൈവാധീനം ഉണ്ട് എന്ന് പറയുന്നൊരു ഗുണം മാത്രമേ പ്രധാനമായിട്ട് കാണുന്നുള്ളൂ. കാരണം ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു ലഗ്നത്തിൻ്റെ ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്താണ് നിൽക്കുന്നത്. അതേപോലെ സഹായസ്ഥാനത്താണ് ലഗ്നാധിപതി നിൽക്കുന്നത്. അപ്പോൾ ലഗ്നാധിപതി ഇഷ്ടസ്ഥാനത്താണെങ്കിൽ ലഗ്നാധിപതിയുടെ പന്ത്രണ്ടിലേക്ക് വ്യാഴം മാറി എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം പന്ത്രണ്ടാം വ്യാഴം എന്ന് പറയുന്നൊരവസ്ഥയാണ്. കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാധ്യതയുള്ള സമയമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ശനി പന്ത്രണ്ടിലേക്ക് മാറുന്ന ഏഴര ശനി തുടങ്ങുന്നത്. അപ്പോൾ ഈ മാസത്തിൽ ഏഴര ശനി തുടങ്ങില്ല. ഇരുപത്തി ഒമ്പതാം തീയതി എന്ന് പറയുമ്പോൾ പിന്നെ ഒരു ദിവസം കൂടി കഴിയുന്നുണ്ടെങ്കിൽ ഏപ്രിൽ മാസം ആണല്ലോ. അപ്പോൾ ഈ മാസത്തിൽ കണ്ട ശനിയില്ലേലും ശനി അടുത്ത അങ്ങോട്ട് മാറുന്ന ഒരു സമയമായത് കാരണം കൊണ്ട് അയ്യപ്പക്ഷേത്ര നീരാഞ്ജനം വഴിപാടൊക്കെ ഈ സമയത്ത് ചെയ്യണം. നന്നായിട്ട് പ്രാർത്ഥിക്കണം, വളരെ ശ്രദ്ധിക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.